ഒറ്റപ്പാലത്ത് ശ്രീ പ്രേംകുമാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണല്ലോ അവിടെ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. ആ രണ്ട് സൊസൈറ്റികളും CPIM-ന്റെ സൊസൈറ്റിയാണല്ലോ. അപ്പൊ ഇന്നലെ എന്റെ ഓഫീസിലേക്ക് കരിയോയിലൊഴുക്കാൻ വന്നു. എന്തൊക്കെയാ ചെയ്തത്? എന്തൊക്കെ മുദ്രാവാക്യങ്ങളാ വിളിച്ചത്? വലിയ പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന DYFIയുടെ ഒരു ജാഥയിൽ എന്നെ ബോഡി ഷെയിം ചെയ്തു, എന്റെ ഓഫീസ് ആക്രമിച്ചു, എന്റെ ഓഫീസിന് നേരെ കരിയോയിൽ ഒഴിച്ചു. ആരാ ഒഴിച്ചത്? ഒഴിച്ചതിൽ ഒരാളിതാ ലാപ്ടോപ്പ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇത് പെരിന്തൽമണ്ണയിലുള്ള ആളാണ്, വെട്ടത്തൂർ പഞ്ചായത്തിലെ മണ്ണാർമലയിലുള്ള ആളാണ്. ഇയാളാണ് കരിയോയിൽ ഒഴിക്കാൻ വന്നത്. ഇയാൾക്കും കിട്ടാനുണ്ട് ലാപ്ടോപ്പ്. അപ്പൊ ഇയാളെ വീട്ടിലേക്ക് ആരാ കരിയോയിലുമായിട്ട് പോവാ? ഞാൻ പറയുന്നത്, ഞങ്ങൾ ഈ പറഞ്ഞ മന്ത്രിമാരോ MLA-മാരോ CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരോ പഞ്ചായത്ത് മെമ്പർമാരോ ബോധപൂർവം മനുഷ്യരെ വഞ്ചിക്കാൻ വേണ്ടിയാണ് ചെയ്തത് എന്ന അഭിപ്രായം എനിക്കില്ല. ഈ പത്രസമ്മേളനം ഞാൻ വിളിക്കുന്നത് ഇതിൽ ഇരയാക്കപ്പെട്ട പൊതുപ്രവർത്തകർക്ക് വേണ്ടിയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
നമ്മുടെ നാട്ടിലെ നിരവധിയായിട്ടുള്ള പൊതുപ്രവർത്തകന്മാർ ഞങ്ങളെ മണ്ഡലത്തിലുമുണ്ട്. ഞങ്ങളെ NGO വഴിയല്ല, അവർ സ്വന്തമായി NGO ഉള്ളവരാണ്. ഈ സാധാരണക്കാരായ ഈ പൊതുപ്രവർത്തകന്മാർ മുഴുവനും ഇപ്പൊ നിങ്ങൾക്കറിയാലോ, പോലീസ് വണ്ടിക്ക് ഡീസൽ അടിക്കാൻ പണമില്ലാത്തതിന്റെ പേരിൽ വഴിയിൽ നിന്നു പോകുന്ന ഒരു കാലത്ത്, ഒരു നക്കാപ്പിച്ചയുടെ സഹായം പോലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകാത്ത കാലത്ത്, ഈ ജനങ്ങളോട് സ്നേഹമുള്ള ഏതൊരു ജനപ്രതിനിധിയും ചെയ്യുന്ന സ്വാഭാവിക കാര്യമാണ് ഞാൻ ചെയ്തത്. ഈ ജനപ്രതിനിധികൾ എല്ലാവരും ചെയ്തത്, ഈ സന്നദ്ധ സംഘടനകൾ എല്ലാവരും ചെയ്തത്. അവർക്കൊരു ഇന്റൻഷനേ ഉള്ളൂ, അവരുടെ നാട്ടിലെ മനുഷ്യന്മാരുടെ കയ്യിലേക്ക് എന്തെങ്കിലും ഒരു സഹായം എത്തിച്ചു കൊടുക്കാൻ നമ്മൾ വഴി കഴിയണം. ഈ ഭരണം കൊണ്ട് മറ്റൊന്നും കഴിയുന്നില്ല. റേഷൻ ഷാപ്പ് പോലും അരിയില്ലാത്ത ഒരു കാലത്ത് ഒരു ലാപ്ടോപ്പ് പകുതി വിലക്ക്, നിങ്ങൾ മനസ്സിലാക്കണം, ഈ ലാപ്ടോപ്പിന് അപേക്ഷിച്ച കുട്ടികളുടെ കാര്യം എങ്ങനത്തെ കുട്ടികളാണെന്നറിയോ? ഇവര് പലരും ഇവന്റുകൾക്ക് ചോറ് വിളമ്പാൻ പോയ കുട്ടികളുടെ പൈസയാണിത്, കണ്ണീരുപ്പുള്ള പൈസയാണ്. എന്നിട്ട് ഈ കോടികൾ മുഴുവനും തട്ടിക്കൊണ്ടുപോയ ആളുകൾ ഇപ്പോഴും എന്തേ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹിയായിട്ടുള്ള അനന്തകുമാർ എന്ന സായി കേന്ദ്രത്തിന്റെ ചെയർമാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല? ഒരു അനന്തകൃഷ്ണൻ മാത്രമല്ലല്ലോ, അവരുടെ ഭാരവാഹികൾ ഇപ്പോഴും നിർബാധം തിരുവനന്തപുരത്തൂടെ നടക്കല്ലേ? അവരെന്തിനാണ് മൂക്കിന് താഴെ ഉണ്ടായിട്ട് അവർ അറസ്റ്റ് ചെയ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യാ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ CPM-ന്റെ ആളുകൾ ഒത്താശ ചെയ്ത് ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി പരാതി കൊടുപ്പിച്ചു. ശരി, ആയിക്കോട്ടെ.
എനിക്കതൊന്നും ഒരു ഭയവുമില്ല. കാരണം ഞാൻ മുസ്ലിം ലീഗിന്റെ ഒരു MLA ആണ്. എനിക്ക് എന്റെ പാർട്ടി ധാരാളം മതി ഇത് പ്രതിരോധിക്കാൻ. എനിക്കൊരു പ്രയാസമില്ല. എനിക്ക് ശക്തമായ ഒരു മുന്നണിയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ മുന്നണിയും അതിന്റെ നേതാക്കൾ ഇവിടെ മുഴുവൻ പേരും അണിനിരുന്നത് എന്താണെന്നറിയോ? ഈ മുഴുവൻ ശക്തിയും ഞങ്ങൾക്കിത് ധാരാളം മതി. പക്ഷെ ഇതൊന്നുമില്ലാത്ത പാവപ്പെട്ട സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഞാനിപ്പോ സംസാരിക്കുന്നത്. അവരെ കേസിൽ കൊടുക്കരുത്, അവരന്യായമായി പിന്നെ ഈ കേസിന്റെ ഭാഗമാക്കരുത്. അവരും നഷ്ടപ്പെട്ടവരാണ് എന്ന ബോധ്യം ഉണ്ടാകണം. ആ ബോധ്യം നമ്മുടെ ഗവൺമെന്റിന് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഇപ്പോ മുദ്ര എന്ന് പറയുന്ന ഒരു ഏജൻസി ഇതിന്റെ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.